ഈ വീഡിയോയിൽ പറയുന്ന മൂന്ന് കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഇത് നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ പ്രയോജനം ചെയ്യും, അറിഞ്ഞിരിക്കുക. സ്നേഹിച്ച് ചതിക്കാൻ നടക്കുന്നവർക്ക് മറ്റുള്ളവരെ കുരങ്ങ് കളിപ്പിക്കാൻ നല്ലതുപോലെ അറിയാം. കാരണം ഇതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വളരെ ബുദ്ധിപൂർവ്വം സ്നേഹം അഭിനയിച്ച് അഭിനയിച്ച് ഒരു സംശയവും കൊടുക്കാത്ത വിധം തകർക്കുകയാണ് ഇവരുടെ രീതി. അതായത് സ്നേഹിക്കുന്ന ആ മറ്റേ വ്യക്തിക്ക് ഒരു സംശയം കൊടുക്കാത്ത വിധം കൂടെ നടന്നുകൊണ്ട് അവരുടെ ഹൃദയത്തെ ഇവർ തകർത്ത് കളയും. ഇവർ ചെയ്യുന്ന വലിയ ഒരു തന്ത്രം നിങ്ങളെ എല്ലാവരിൽ നിന്നും അകറ്റുക എന്നുള്ളതാണ്. ഇത് ഇവർ ആദ്യ പടിയായി ചെയ്തിരിക്കും. അല്ലെങ്കിൽ അവരുടെ മനസ്സിലെ ആഗ്രഹം അതാണ്, നിങ്ങളെ എല്ലാവരിൽ നിന്നും അകറ്റി ഒറ്റപ്പെടുത്തുക, അവരിലേക്ക് മാത്രമാക്കി തീർക്കുക നിങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ദൃഷ്ടി. നിങ്ങൾ ആരോടും ഇടപെടുന്നത് അല്ലെങ്കിൽ അടുപ്പം കൂടുന്നത് ഇവർക്കിഷ്ടമല്ല. എങ്കിൽ മാത്രമേ അവരുടെ കാര്യങ്ങൾ അവർക്ക് എളുപ്പമായി തീരുകയുള്ളൂ. അവരെയൊക്കെ നിങ്ങളിൽ നിന്നും ഇവർ അകറ്റിയിട്ടുണ്ടാവും. നിങ്ങളെക്കൊണ്ട് പറഞ്ഞത് ചെയ്യിപ്പിക്കും. നിങ്ങൾ എല്ലാവരിൽ നിന്നും അപ്പോൾ ഒറ്റപ്പെടും. ഈ ചതിയന്മാർ മാത്രമാവും നിങ്ങളുടെ ലോകം. ആശ്വാസത്തിനും സ്നേഹത്തിനും സമാധാനത്തിനും ഒക്കെ വേണ്ടി ഇവരെ മാത്രം കാലു പിടിക്കുന്ന ഒരവസ്ഥ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അത്രമാത്രം ഇവർക്ക് നിങ്ങൾ അഡിക്റ്റായിത്തീരും. അതിനുവേണ്ടി തന്നെയാണ് ഇവർ ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് സുഹൃത്ത് ബന്ധമോ മറ്റ് ബന്ധങ്ങളോ ഉണ്ടെങ്കിൽ അവരിൽ നിന്ന് പല ഉപദേശങ്ങളും കിട്ടും. അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ ചതിയിൽപ്പെടാതെ അല്ലെങ്കിൽ നിങ്ങൾ തകരാതെ അവർ നിങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളെ പല കാര്യങ്ങളും പറഞ്ഞു തന്ന് സഹായിക്കും. പക്ഷെ അങ്ങനെ ഒരു സഹായം നിങ്ങൾക്കില്ലാതാവുമ്പോൾ ഈ ചതിയന്മാരുടെ പുറകെ തന്നെ നിങ്ങൾ അങ്ങോട്ട് നടക്കും. അത് ഇവർക്ക് വളരെ അനുഗ്രഹമാണ്. അതിനുവേണ്ടി തന്നെ അവർ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ തന്നെ ആക്കി തീർക്കുകയും ചെയ്യും. നിങ്ങളെല്ലാവരിൽ നിന്നും അകലുമ്പോൾ ഈ ചതിയന്മാർക്ക് കാര്യങ്ങൾ എളുപ്പമായി തീർന്നു. അവർ എന്താണോ നിങ്ങളിൽ നിന്നും ആഗ്രഹിച്ചത് അത് ഉറപ്പായും നിങ്ങളുടെ മനസ്സ് കീഴടക്കി അവർ സാധിച്ച്, ശരിക്കും സാധിച്ചില്ലെങ്കിൽ ബലമായി തന്നെ സാധിക്കും. അവർ ഒരു ദിവസം സ്ഥലം വിടും. അപ്പോൾ നിങ്ങൾ വിഡ്ഢികളായി പൂർണ്ണമായും തകർന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം തകർന്നിട്ടുണ്ടാവും. ഒരു വിഷമം പറയാൻ പോലും ആ സമയത്ത് നിങ്ങൾക്ക് ആരും ഉണ്ടാകിയില്ല. കാരണം അവരിൽ നിന്നെല്ലാം നിങ്ങളെ അവർ അകറ്റിയിട്ടുണ്ട്. നിങ്ങളെ സ്നേഹിച്ച മറ്റു എല്ലാ വ്യക്തികളിൽ നിന്നും നിങ്ങളെ അകറ്റി ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഒറ്റപ്പെട്ട് തകർന്നിരിക്കുകയാണ്. ഒരുപാട് ആളുകൾക്ക് സംഭവിച്ചിട്ടുള്ള വലിയ ഒരു ചതി ഇതാണ്. അതുകൊണ്ട് ആര് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിലും എത്ര ആത്മാർത്ഥമായ സ്നേഹമാണെങ്കിലും അവർ എത്രയൊക്കെ അകറ്റിയാലും ഒരിക്കലും നിങ്ങളുടെ കൂട്ടുകാർ, നിങ്ങളെ സ്നേഹിക്കുന്ന മറ്റുള്ളവർ, അവരിൽ നിന്നൊന്നും നിങ്ങൾ ഒരിക്കലും അകലരുത്. നിങ്ങൾ അവസാനം ഒറ്റപ്പെട്ട് വേദനിക്കേണ്ടി വരും. നിങ്ങളെ ഈ സ്നേഹിച്ച് അവരിൽ നിന്നൊക്കെ ഒറ്റപ്പെടുത്തുന്നവരൊന്നും നിങ്ങളുടെ കൂടെ കാണില്ല. ശരിക്കും നിങ്ങളെ ഒരു വ്യക്തി സ്നേഹിക്കുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന് ആ വ്യക്തി നിങ്ങളെ അകറ്റുന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥ സ്നേഹം അല്ല എന്ന് നിങ്ങൾ അപ്പോൾ തന്നെ അറിഞ്ഞുകൊള്ളുക. നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ഒരു റിലേഷനും ബ്ലോക്ക് ചെയ്യില്ല. കാരണം നിങ്ങളുടെ റിലേഷനുകൾ അവർക്ക് സന്തോഷമാണ്. നിങ്ങളെ കാണുന്ന, നിങ്ങളുടെ കൂട്ടുകാരെ കാണുന്ന ഒക്കെ അവർക്ക് സന്തോഷമാണ്. പക്ഷേ ഒരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ മറ്റുള്ളവരിൽ നിന്നൊക്കെ നിങ്ങളെ ഒറ്റപ്പെടുത്തി അകറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു ചതി, വലിയൊരു ഒറ്റപ്പെടൽ, വലിയൊരു പ്രോബ്ലം വരാനിരിക്കുന്നു, അറിഞ്ഞുകൊള്ളുക. പിന്നെ നിങ്ങളെ കുരങ്ങ് കളിപ്പിക്കുന്നവരുടെ മറ്റൊരു രീതി ഇതാണ്. ആദ്യം അവർ നിങ്ങളെ സ്നേഹിക്കും, അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ അകലും. അപ്പോൾ നിങ്ങൾ അവരിലേക്ക് അടുക്കും.
അപ്പോൾ അവർ നിങ്ങളിലേക്ക് വീണ്ടും അടുത്തു വരും, അവരുടെ കാര്യങ്ങൾ നടത്തും. കാര്യങ്ങൾ നടത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്സ് ആകാം, പണം തട്ടലാകാം, അങ്ങനെ എന്ത് കാര്യവും നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. ഇനി അനുഭവപ്പെടാത്തവർ ഇതൊക്കെ അറിയുക. അത് സെക്സ് ആയിരിക്കും, പണമായിരിക്കും, അങ്ങനെ എന്താണെന്ന് പറയാൻ പറ്റത്തില്ല, എല്ലാം ഉണ്ട്. കാര്യങ്ങൾ നടത്തി കഴിഞ്ഞാൽ അവർ പിന്നെയും അകലും. അപ്പോൾ നിങ്ങളുടെ മനസ്സ് പ്രോബ്ലമായി നിങ്ങൾ പിന്നെയും അടുക്കും. അവർ പിന്നെയും നിങ്ങളോട് ഇങ്ങോട്ട് അടുത്ത് വരും. എന്നിട്ട് പഴയ പോലെ തന്നെ കാര്യങ്ങൾ നടത്തും. ഇങ്ങനെ നടത്തി നടത്തി നിങ്ങളെ ജീവച്ഛവമാക്കുന്ന ആളുകളുമുണ്ട്. ഇത് കുരങ്ങ് കളിപ്പിക്കുന്നവരുടെ മറ്റൊരു രീതിയാണ്. ഒരുപാട് ആളുകൾ ഇങ്ങനെ കളിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇനി മറ്റൊരു കൂട്ടർ ചെയ്യുന്ന രീതി ഇതാണ്. ഇത് വളരെ ബുദ്ധിയുള്ളവരാണ്. അവർ ചിലപ്പോൾ നല്ല ഒരു സഹായിയായി അല്ലെങ്കിൽ നല്ലൊരു സുഹൃത്തായി കൂടെ കൂടി പണി തരും. ആദ്യം നല്ല സഹായമായി കൂടെ വരും, എന്തെങ്കിലും കാര്യത്തിൽ സഹായിക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ നിങ്ങളുടെ മനസ്സ് കീഴടക്കും. എന്നിട്ട് അവർ നിങ്ങളിൽ അങ്ങ് പടരും. അപ്പോൾ അവർക്ക് നിങ്ങളോട് നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാം, മനോഹരമായി സംസാരിക്കും, മനോഹരമായി ഇടപെടും, നല്ലൊരു വ്യക്തിത്വമായി നിങ്ങളുടെ മുന്നിൽ അഭിനയിച്ചങ്ങ് നിങ്ങളുടെ മുന്നിൽ പടർന്നു നിൽക്കും. നിങ്ങളങ്ങോട്ട് കയറി വീണ് കീഴ്പ്പെടും. അതോടുകൂടി അവർ അവരുടെ കാര്യങ്ങൾ നടത്തും, അവർ സ്ഥലം വിടും. അല്ല സ്നേഹമല്ലല്ലോ. യഥാർത്ഥത്തിൽ സ്നേഹിക്കേണ്ടവർ സ്നേഹിച്ചുകൊണ്ടേയിരിക്കും. അവർ വിട്ടൊഴിയാതെ നിങ്ങളുടെ ഹൃദയത്തെ സ്നേഹിച്ചുകൊണ്ടിരിക്കും. സ്നേഹം എന്ന് പറയുന്നത് നിങ്ങളുടെ ശരീരത്തോടാവുമ്പോൾ അത് സ്നേഹമല്ല, അത് കാമമാണ്. പക്ഷെ സ്നേഹം എന്ന് പറയുന്നത് നിങ്ങളുടെ ഹൃദയത്തോടാവുമ്പോൾ അവിടെയാണ് സ്നേഹം എന്ന് പറയുന്നത്. ഹൃദയവും ഹൃദയവും തമ്മിലുള്ളതാണ് സ്നേഹം. അല്ലാണ്ട് കാമം അതൊക്കെ പറയുന്നത് അത് വേറൊരു അവസ്ഥയാണ്, വേറൊരു പൊസിഷനാണ്. കാമം ഉള്ളിടത്ത് സ്നേഹം നിലനിൽക്കില്ല. പക്ഷെ സ്നേഹം ഉള്ളിടത്ത് എല്ലാം ഇങ്ങനെ നിലനിന്ന് പോവും, അത് നല്ല രീതിയിലാണെങ്കിൽ. ഇതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. നിങ്ങളെ കുരങ്ങ് കളിപ്പിക്കുന്നവർ ചെയ്യുന്ന രീതികൾ ഇതൊക്കെയാണ്. ഇതൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി പ്രവർത്തിക്കുക ജീവിതത്തിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.